എസ്ഥേർ പതിനാറാം അധ്യായം രണ്ട് മുതൽ അഞ്ച് വരെ തിരുവചനങ്ങൾ. വരക്കുമോർ. ഇന്ത്യ മുതൽ എത്യോപ്യ വരെ വാഴ്ചയുള്ള അർത്ഥഹശത്ത് ചക്രവർത്തിയിൽ നിന്നും നമ്മുടെ കീഴിലുള്ള നൂറ്റി ഇരുപത്തേഴ് പ്രവിശ്യകളിലെ ഭരണാധിപന്മാർക്ക് സമാധാനം. ഭരണാധിപന്മാർ അവരെ വാത്സല്യിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്ന് കണ്ട് ചിലർ അഹങ്കരിച്ച് തിന്മയായത് പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, രാജാവിൻ്റെ പ്രവർത്തനങ്ങളെ അപഹാസ്യമാക്കുവാൻ പരിശ്രമിക്കുകയും അവർക്ക് പ്രദാനം ചെയ്യപ്പെട്ട ബഹുമാനം കൊണ്ട് മതി വരാതെ അവരെ ഉയർത്തിയവർക്കെതിരായി പോലും വഞ്ചനാപൂർവം പെരുമാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അവരിൽ വർഷിക്കപ്പെട്ട സൽക്കാര്യങ്ങൾക്ക് അവർ നന്ദി കാണിക്കാതെ സകലവും കാണുന്ന ദൈവത്തിൻ്റെ ശിക്ഷാവിധിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ തങ്ങൾക്ക് കഴിയുമെന്ന് വൃഥാ ചിന്തിക്കുകയും ചെയ്യുന്നു. അവരെ നിയോഗിച്ചിരിക്കുന്ന സേവനങ്ങൾക്ക് ശ്രദ്ധ വയ്ക്കാതെ അവരുടെ വ്യാജതന്ത്രങ്ങൾ മൂലം അവരെ നിയമിച്ചവരെ മറിച്ചിടുവാൻ പോലും ശ്രമിക്കുന്ന ഭ്രാന്താവസ്ഥയിൽ അവർ എത്തിയിരിക്കുന്നു. എല്ലാവരാലും കീർത്തിക്കപ്പെടുവാൻ അർഹരാകേണ്ടതിന് യോഗ്യരാകേണ്ടതിന് പകരം അവരുടെ വഞ്ചനയും തന്ത്രവും മൂലം നിഷ്കളങ്കരും തങ്ങളെപ്പോലെ മറ്റുള്ളവരെയും വിചാരിക്കുന്നവരുമായ അധികാരികളുടെ കർമ്മപഥങ്ങളെ അവർ വഴിതെറ്റിക്കുകയും ചെയ്യുന്നു. പാപികളോട് കരുണ ചെയ്യുന്നവനെ, നിന്റെ ന്യായവിധി ദിവസത്തിൽ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.